Hi all, എൻ്റെ പേര് അഷിത. ആ, ഞാൻ ആറ്റിങ്ങലിൽ നിന്നാണ്. ഞാനൊരു ടീച്ചറാണ്. ആ, ഈ Weight Loss programme ചെയ്യുന്നതിന് മുന്നേ ആ, എനിക്ക് ഒരു ഒൻപത് കിലോളം എക്സസ് വെയിറ്റ് ഉണ്ടായിരുന്നു. കൂടാതെ ഞാനൊരു ആർത്രൈറ്റീസ് പേഷ്യൻ്റ് ആയിരുന്നു. അതിൻ്റെ കൂടെ തന്നെ joint pain, migraine, kidney stone, fatty liver, allergic problems, അങ്ങനെ ആ, ചെറുതും വലുതുമായിട്ട് ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഞാൻ ആ, അനുഭവിച്ചിരുന്നു. മെൻറ്ററായ ഷാൻ സാറിൻ്റെ നിർദ്ദേശപ്രകാരം എൻ്റെ lifestyle ഉം ഫുഡ് ഹാബിറ്റ്സും ഒക്കെ ചേഞ്ച് ചെയ്തപ്പോൾ എനിക്ക് എക്സസ് ഉണ്ടായിരുന്ന ആ, ഒൻപത് കിലോളം വെയിറ്റ് കുറഞ്ഞു. ആ, കൂടാതെ ആ, എൻ്റെ ഈ ശാരീരിക ബുദ്ധിമുട്ടുകളെല്ലാം എനിക്ക് വളരെയധികം മാറ്റം തന്നു. മൈഗ്രെയിനും അലർജിക് പ്രോബ്ലംസും ഒന്നും പിന്നീട് ഉണ്ടായിട്ടേ ഇല്ല. അതുപോലെ തന്നെ ജോയിൻറ്റ് പെയിനും ബാക്കിയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം നന്നായി കുറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഒരു ഹോസ്പിറ്റൽ വിസിറ്റ് ഇല്ലാതെ പോകാൻ കഴിയുന്നുണ്ട്. ഞാനിപ്പോൾ വളരെ ഹാപ്പിയായും ഹെൽത്തിയായും ഇരിക്കുന്നു. ആഹ് എൻ്റെ ഈ റിസൾട്ട് കണ്ടിട്ട് എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും തന്നെ പ്രോഗ്രാം ചെയ്തു. അവർക്കും ബെറ്റർ റിസൾട്ടാണ്. അപ്പോൾ എനിക്ക് ഈ റിസൾട്ട് എടുക്കാൻ എന്നെ സഹായിച്ച എൻ്റെ മെൻറ്ററായ ഷാൻ സാറിനും ഫാമിലിക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നും ഒരുപാട് ഒരുപാട് നന്ദി.